December 2, 2024 Alappuzha Kalarcode അപകടം. നഷ്ടപ്പെട്ടത് വണ്ടാനം മെഡിക്കൽ കോളേജിലെ 6 വിദ്യാർത്ഥികളുടെ ജീവൻ. 10 ദിവസങ്ങൾക്ക് ശേഷം ഡിസംബർ 12, 2024 പാലക്കാട് പനയമ്പാടത്ത് അമിത വേഗത്തിൽ വന്ന സിമന്റ് ലോറി ഇടിച്ചു തെറിപ്പിച്ചത് കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥികളായ 4 പെൺകുട്ടികളെ. ആശുപത്രിയിലെത്തിക്കും മുമ്പ് 4 പേരും മരിച്ചു. ആലപ്പുഴയിലെയും പാലക്കാട്ടെയും റോഡിലെ ചോരക്കറ ഉണങ്ങിയിട്ടില്ല. ഇതാ അതിനു മുമ്പ് പത്തനംതിട്ടയിലെ കോന്നിയിൽ നിന്ന് വീണ്ടും ഒരു ദുരന്ത വാർത്ത. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സും കാറും കൂട്ടിയിടിച്ച് മരിച്ചത് ഒരു കുടുംബത്തിലെ 4 പേർ. 8 വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ 15 ദിവസങ്ങൾക്ക് മുൻപ് മാത്രം വിവാഹിതരായ നിഖിലും അനുവും. നിഖിലിൻ്റെ പിതാവ് ഈപ്പൻ മത്തായി, അനുവിൻ്റെ പിതാവ് ബിജു പി ജോർജ്. മലേഷ്യയിലെ മധുവിധുവിന് ശേഷം നാട്ടിലേക്ക് വരികയായിരുന്നു നിഖിലും അനുവും. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മക്കളെ സ്വീകരിക്കാൻ ഒന്നിച്ചു പോകാമെന്ന് അച്ഛന്മാർ തീരുമാനിച്ചു. മക്കളെയും കൂട്ടി വീട്ടിലേക്കുള്ള യാത്ര. പിറ്റേന്ന് അനുവിൻ്റെ പിറന്നാളാണ്. 10 ദിവസം കൂടി കഴിഞ്ഞാൽ ക്രിസ്മസായി. വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ പിറന്നാൾ, ആദ്യത്തെ ക്രിസ്മസ്, ആദ്യത്തെ ന്യൂ ഇയർ. അതിനുശേഷം നിഖിൽ ജോലി ചെയ്യുന്ന കാനഡയിലേക്ക് ഒന്നിച്ചുള്ള യാത്ര. എന്തൊക്കെ സ്വപ്നങ്ങൾ, ജീവിതം തുടങ്ങിയിട്ടേയുള്ളൂ. കളിച്ചും ചിരിച്ചും കാത്തിരിക്കുന്ന ആഘോഷങ്ങളിലേക്കുള്ള യാത്ര. വഴിനീളെ വീടുകൾക്ക് മുന്നിൽ കൊളുത്തിയിട്ട ക്രിസ്മസ് നക്ഷത്രങ്ങൾ. ഒരു നിമിഷം, ഒരൊറ്റ നിമിഷത്തെ അശ്രദ്ധ. കാർ ഇടിച്ചു കയറിയത് ശബരിമലയിലേക്കുള്ള തീർത്ഥാടകരുമായി വരികയായിരുന്ന ബസ്സിലേക്ക്. വീടെത്താൻ വെറും 7 കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കെ ആഘോഷങ്ങളിലേക്കുള്ള ആ യാത്ര അന്ത്യയാത്രയായി. 15 ദിവസങ്ങൾക്ക് മുൻപ് വിവാഹം നടന്ന അതേ പള്ളിയിലേക്ക് അവർ എത്തുകയാണ്. നിഖിലിൻ്റെ കൈപിടിച്ച് അനു ജീവിതയാത്ര തുടങ്ങിയ അതേ ഇടം. ഒരേ ഇടവകയിലെ 4 പേർ. വീടുകൾ തമ്മിൽ 1 കിലോമീറ്റർ മാത്രം അകലം. വിവാഹത്തിന് മുൻപ് തന്നെ പരസ്പരം നന്നായി അറിയാവുന്ന 2 കുടുംബങ്ങൾ. ഒന്നിച്ചുള്ള യാത്രയിലൂടെ ഒരേ ഇടത്തേക്ക് മടക്കം. ആലപ്പുഴയിൽ, പിന്നെ പാലക്കാട്, ഇപ്പോൾ പത്തനംതിട്ടയിൽ കാണുന്നത് ഒരേ കാഴ്ചകൾ. കരഞ്ഞു തളർന്ന് ബന്ധുക്കൾ, പ്രിയ കൂട്ടുകാർ, നാട്ടുകാർ. അവർക്കിടയിലേക്ക് വെളുത്ത തുണിയിട്ട് മൂടിയ മൃതദേഹങ്ങൾ. ഈ ഡിസംബർ മഞ്ഞിന് മരണത്തേക്കാൾ തണുപ്പ്. ഏതെങ്കിലും ഒരാളുടെ അശ്രദ്ധ, മനഃപൂർവ്വമല്ലാത്ത വീഴ്ച, അതുണ്ടാക്കുന്ന നഷ്ടം എത്രയാണ്? എത്ര കുടുംബങ്ങൾ, എത്ര അമ്മമാർ ഇപ്പോഴും വിലപിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ഇതിന് പരിഹാരം? എന്ന് തോരും ഈ കണ്ണീര്?